ഹായ് സുഹൃത്തുക്കളെ, Ayiravalli media മറ്റൊരു മനോഹര അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജീവിത പുരോഗതിക്കായിട്ട് വിശ്വാസ സംബന്ധമാർന്ന ഒരുപാട് അറിവുകൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരം ആചാരവിശ്വാസങ്ങളെ ശരിയാവിധം ആചരിക്കുന്നത് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമുക്ക് ഗുണകരമായി തീരുന്നതാണ്. പ്രാചീന വിശ്വാസങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും ശാസ്ത്രീയ ചിന്തകൾ ചിതറിക്കിടപ്പുണ്ട്. ആ രീതിയിൽ നമ്മുടെ ഗൃഹത്തിൽ ചെരുപ്പുകൾ സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വിശ്വാസങ്ങൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി വാസവും സാന്നിധ്യവും കൈവന്നു ചേരുന്നതാണ്. തത്ഫലമായി സാമ്പത്തിക ഉയർച്ചയും കുടുംബത്തിന് ക്ഷേമവും മറ്റനേക ഐശ്വര്യങ്ങളും നമുക്ക് കൈവന്നു ചേരുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് ചെരുപ്പ് സൂക്ഷിക്കുന്ന കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്, അതേക്കുറിച്ച് വിശദമായി ഇനി മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. രോഗാണുക്കളിൽ നിന്ന് കാലുകളെയും നമ്മുടെ ശരീരത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ചെരുപ്പ് ധരിക്കുന്നത്. അഴുക്കും ചെളിയും രോഗാണുക്കളും നിറഞ്ഞ നിലത്തേക്ക് ശരീരം നേരിട്ട് സമ്പർക്കം പുലർത്തുന്നതിൽ നിന്ന് ചെരുപ്പുകൾ നമ്മെ സംരക്ഷിക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെ സംരക്ഷിക്കുന്ന ചെരുപ്പുകൾ മറ്റൊരു വിധത്തിൽ നമുക്ക് ദോഷം ചെയ്താലോ? പറഞ്ഞു വരുന്നത്, ചെരുപ്പ് ധരിച്ച് നമ്മൾ നമ്മുടെ ഗൃഹത്തിന് പുറത്തേക്ക് സഞ്ചരിച്ച് വന്നതിന് ശേഷം ചെരുപ്പുകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ ചില ദോഷങ്ങൾ നമുക്ക് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗൃഹത്തിന് പുറത്തുപോയി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ ആ ചെരുപ്പ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വിശ്വാസങ്ങൾ, ആചാരങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇത് ശ്രദ്ധിക്കാതെ അലക്ഷ്യമായി നമ്മുടെ ഗൃഹത്തിൽ ഈ ചെരുപ്പുകൾ ഊരിയിടുന്നത് പലതരം ദൗർഭാഗ്യവും രോഗദുരിതങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും നമുക്ക് സമ്മാനിക്കാം. അതുകൊണ്ട് ചെരുപ്പുകളുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ചെരുപ്പിന്റെ കാരകത്വം വഹിക്കുന്ന ഗ്രഹം ശനിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെരുപ്പിൽ ശനിദേവന്റെ ദൃഷ്ടി എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് മറ്റൊരു വ്യക്തിയുടെ ചെരുപ്പ് നമ്മൾ ധരിക്കാൻ പാടില്ല, മറ്റൊരു വ്യക്തിയുടെ ചെരുപ്പ് നമ്മൾ അറിയാതെ പോലും മാറിയെടുക്കുവാൻ പാടില്ല എന്നെല്ലാം പറയുന്നത്. അനേക ചെരുപ്പുകൾ കൂടിക്കിടക്കുന്നിടത്ത് നിന്ന് നമ്മുടെ ചെരുപ്പ് ശരിയാ വിധം തിരിച്ചറിയാതെ മാറിയെടുക്കുകയാണ് എങ്കിൽ മറ്റൊരാളുടെ ശനിദോഷം നമുക്ക് ഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇങ്ങനെയുള്ള ചെരുപ്പുകൾ അലക്ഷ്യമായി നമ്മുടെ ഗൃഹത്തിൽ വലിച്ചെറിയുന്നത് അതീവ ദോഷപ്രദമാണ്. എന്നാൽ ഇത്തരത്തിൽ അലക്ഷ്യമായി വലിച്ചെറിയാതെ, അലക്ഷ്യമായി ഉപേക്ഷിക്കാതെ ശ്രദ്ധാപൂർവം ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിവായി പോവുകയും ജീവിതത്തിൽ അനവധി ഐശ്വര്യങ്ങളും പുരോഗതിയും കൈവന്നു ചേരുകയും ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് ഒരിക്കലും നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുൻവശത്തായിട്ട് ചെരുപ്പുകൾ ഒരിക്കലും ഊരിയിടുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ പറയുന്നതിന് പിന്നിൽ ചില ശാസ്ത്രീയ കാരണങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അവയെ ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം എന്തുകൊണ്ട് വിശ്വാസപരമായി നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുൻപിലായിട്ട് ചെരുപ്പുകൾ ഊരിയിടാൻ പാടില്ല എന്ന് പറയുന്നു എന്നതിനെ കുറിച്ച് മനസ്സിലാക്കാം. പലതരം രോഗാണുക്കൾ പൊടി, ചെളി, അഴുക്ക്, ബാക്ടീരിയ എന്നിവ ഓരോ തവണ പുറത്തു പോയി വരുമ്പോഴും നമ്മുടെ ചെരുപ്പിൽ മറഞ്ഞിരിപ്പുണ്ട്. ഇവ വീടിന്റെ മുഖ്യ കവാടത്തിൽ ഊരിയിടുന്നതിലൂടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന അന്തരീക്ഷ വായുവും മലിനമാകുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്കുള്ള വായുവിന്റെ സഞ്ചാരം ഈ ഒരു പ്രധാന വാതിൽ വഴിയാണല്ലോ. ദുർഗന്ധവും രോഗാണുക്കൾ നിറഞ്ഞതുമായ ഈ ഒരു അന്തരീക്ഷ വായു ഗൃഹത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതാണ്. ഇനി വിശ്വാസപരമായി നോക്കുകയാണ് എങ്കിൽ ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മി വസിക്കുന്ന അനവധി ഇടങ്ങളിൽ പ്രമുഖ സ്ഥാനമാണ് ആ ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടി അല്ലെങ്കിൽ കട്ടള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വാതിലും വാതിലിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളും നമ്മൾ പരിശുദ്ധിയോടുകൂടി കാത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. വൃത്തിയും ശുദ്ധിയും ഇല്ലാത്ത ഇടങ്ങളിൽ മഹാലക്ഷ്മി ഒരു നിമിഷം പോലും വസിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ചെരുപ്പുകൾ ശനിയുടെ പ്രതീകമായതുകൊണ്ട് തന്നെ ശനിയുടെ ക്രൂരമായ ദൃഷ്ടിയും ഗൃഹത്തിന്റെ മുഖ്യ കവാടത്തിലൂടെ നമ്മുടെ ഗൃഹത്തെ ബാധിക്കാനും ഗൃഹത്തിനുള്ളിലുള്ളവരെ ബാധിക്കാനും ഇടയാകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുൻപിലായിട്ട് ചെരുപ്പുകൾ ഊരിയിടാതിരിക്കുക. വശമൊഴിച്ച് പ്രത്യേക റാക്കുകളിൽ ചെരുപ്പുകൾ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഇടമായി പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ബെഡ്റൂമുകളാണ്. കിടപ്പുമുറികളിൽ ഒരു കാരണവശാലും ചെരുപ്പുകൾ സൂക്ഷിക്കുവാനേ പാടില്ല. ഇങ്ങനെ സൂക്ഷിക്കുന്നതിലൂടെ ആ ഗൃഹത്തിൽ വസിക്കുന്ന വ്യക്തിക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും മാനസികമായുള്ള ബുദ്ധിമുട്ടുകളും അത് സമ്മാനിക്കുന്നതാണ്. മനസ്സിന്റെയും ശരീരത്തിന്റെയും വിശ്രമത്തിന് നമ്മൾ അധിക സമയവും ചിലവഴിക്കുന്ന ഒരിടമാണ് നമ്മുടെ കിടപ്പുമുറി. ചെരുപ്പുകൾ പുറത്തുള്ള ചുറ്റുപാടുകളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ പുറത്തെ ചുറ്റുപാടിലുള്ള നെഗറ്റിവിറ്റിയെ വൻതോതിൽ ചെരുപ്പുകൾ ആകർഷിക്കുകയും അവയെ സംരക്ഷിച്ച് സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള ചെരുപ്പുകളോ ഷൂവുകളോ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അവ സ്വീകരിച്ചിട്ടുള്ള ഈ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ ബെഡ്റൂമിൽ പരക്കുന്നതിന് കാരണമായി തീരും. ഇത് പല രീതിയിൽ ഒരു വ്യക്തിയെ എഫക്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ സദാ ഈശ്വര ചൈതന്യം നിറഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു സങ്കല്പം. ഇങ്ങനെ ഈശ്വര ചൈതന്യം നിറയുന്നതിന് വേണ്ടിയിട്ടാണ് ദിനവും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുന്നത്, പൂജകൾ ചെയ്യുന്നത്, അതുപോലുള്ള വഴിപാടുകളൊക്കെ തന്നെ ചെയ്യുന്നത്. ഉറങ്ങുന്ന വേളയിൽ നമ്മൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദേവതകളൊക്കെ തന്നെ നമുക്ക് സംരക്ഷണമൊരുക്കി നമുക്ക് കാവലായി ഉണ്ടാകും എന്നുള്ളത് മറ്റൊരു വിശ്വാസമാണ്. ഇങ്ങനെ ഈശ്വര ചൈതന്യം നിറഞ്ഞിരിക്കുന്ന നമ്മുടെ ഗൃഹത്തിനുള്ളിൽ, അതുപോലെ തന്നെ നമ്മുടെ ശയനമുറിക്കുള്ളിൽ അല്ലെങ്കിൽ ബെഡ്റൂമിനുള്ളിൽ ചെരുപ്പുകൾ ഈ വിധം സൂക്ഷിക്കുന്നത് അത്തരം ദേവ ചൈതന്യങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വീടെന്നത് ക്ഷേത്രം പോലെ പരിശുദ്ധി നൽകേണ്ട അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒരിടമാണ്. ക്ഷേത്രത്തിൽ ഒരിക്കലും നമ്മൾ ചെരുപ്പിട്ട് പ്രവേശിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഗൃഹത്തിലും ആ ഒരു ബഹുമാനവും മര്യാദയും നമ്മൾ നിലനിർത്തേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം സകല സദ്ദേവതകളുടെയും കോപത്തിന് അത് പാത്രീഭവിക്കുന്നതിനിടവരുത്തും. ഇക്കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിനുള്ളിലോ അതുമല്ലെങ്കിൽ ബെഡ്റൂമിനുള്ളിൽ പ്രത്യേകിച്ച് ചെരുപ്പുകൾ സൂക്ഷിക്കാതിരിക്കുക. നമ്മളിപ്പോൾ രണ്ട് പ്രധാന ഭാഗങ്ങളിൽ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കി. അതുപോലെ നമ്മുടെ ഗൃഹത്തിന്റെ ചില പ്രധാന ദിക്കുകളിലും ചെരുപ്പുകൾ നമ്മൾ ഒരു കാരണവശാലും സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ ഈശാനമൂല. ഈശാന കോണിൽ ഒരു കാരണവശാലും ചെരുപ്പുകൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഈശാനമൂലയിൽ ദൈവികമായിട്ടുള്ള ശക്തികൾ നിലനിൽക്കുന്നു എന്നതാണ് പരമ്പരാഗതമായ വിശ്വാസം. സമ്പത്തും സമൃദ്ധിയും സദ്ഭാവിയും ഈ ഒരു ദിശ സദാ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നു എന്നത് മറ്റൊരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈശാന കോണിലെ ചെരുപ്പുകൾ ഊരിയിടുന്നതോ സ്ഥാപിക്കുന്നതോ ആ ഒരു ദിശയിൽ നെഗറ്റിവിറ്റി വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ഇത് പല വിധത്തിലുള്ള ഭാഗ്യഹീനമായും രോഗ ദുരിതങ്ങളായിട്ടും ബുദ്ധിമുട്ടുകളായിട്ടും നമ്മുടെ ഗൃഹത്തിന്റെ ശാന്തിയെ കെടുത്തുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിന്റെ ഈശാന കോണുകളിൽ അല്ലെങ്കിൽ അവർ വടക്ക് കിഴക്കേ ഭാഗത്ത് ചെരുപ്പുകൾ സൂക്ഷിക്കുവാൻ പാടില്ല. ചെരുപ്പ് സൂക്ഷിക്കുന്ന റാക്കുകൾ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ഇനി നമ്മൾ പ്രധാനമായിട്ടും മൂന്നിടങ്ങളിൽ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയാൽ ഇനി എവിടെ ചെരുപ്പുകൾ സൂക്ഷിക്കാം? നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഈശാന മൂല ഒഴികെ മറ്റു ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാവുന്നതാണ്. എന്നിരിക്കലും ചില പ്രത്യേക ദിശകളിൽ ചെരുപ്പുകൾ സൂക്ഷിച്ചാൽ ഐശ്വര്യപ്രദമാണ് എന്ന് പറയപ്പെടുന്നു. തെക്ക് ദിശ, അതുപോലെ തന്നെ പടിഞ്ഞാറ് ദിശ, ഈ ഭാഗങ്ങളിൽ ചെരുപ്പുകൾ നമുക്ക് സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഈ ദിശകളിൽ ചെരുപ്പ് സൂക്ഷിക്കുന്നതിലൂടെ യാതൊരു ദോഷവും നമ്മെ ബാധിക്കില്ലെന്ന് മാത്രമല്ല, അതുകൊണ്ട് ഒരുപാട് ഐശ്വര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിന് വന്നു ചേരുകയും ചെയ്യും. ചെരുപ്പുമായി ബന്ധപ്പെട്ട ഇക്കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു നെഗറ്റിവിറ്റിയുടെ പിടി ഒഴിഞ്ഞു പോകുന്നതാണ്. ഗൃഹത്തിൽ പോസിറ്റിവിറ്റി കൂടുതലായി വർദ്ധിക്കുന്നതിന് ഈ തെറ്റുകൾ നമ്മൾ ചെയ്യില്ല എങ്കിൽ അത് കാരണമായി തീരും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ശനീശ്വരന്റെ അനുഗ്രഹവും സാമ്പത്തിക വർധനവിനും ഐശ്വര്യ വർധനവിനും രോഗദുരിതങ്ങളിൽ നിന്നുള്ള മുക്തി നേടുന്നതിനും എല്ലാം തന്നെ നമ്മെ സഹായിക്കും. ചെരുപ്പുകളുമായി ബന്ധപ്പെട്ട് അവ സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട അടിസ്ഥാന ചില വിശ്വാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഇത് പാലിക്കാൻ ശ്രമിക്കുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.